അടുത്ത ഓഫർ എന്ന് പറയുന്നത് videsha yatra ഓഫറാണ്, എക്സോട്ടിക് ശ്രീലങ്ക. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ തൊട്ടടുത്തൊരു രാജ്യമാണെങ്കിലും കുഞ്ഞ് ദ്വീപാണെങ്കിലും വളരെ വളരെ മനോഹരമാണ് ഈ ശ്രീലങ്ക എന്ന് പറയുന്നത്. അങ്ങനെ ഈ ശ്രീലങ്കയിലൊക്കെ പോകാനായിട്ട് സാധാരണഗതിയിൽ അങ്ങനെ വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ആൾക്കാർക്ക് കിട്ടാറില്ല. ഇപ്പം Modicare കമ്പനി ഈ ഒരു ചെറിയ ഓഫറിൽ ആൾക്കാരെ ബോംബെ വഴി ഒരു 3 ദിവസം കപ്പൽ യാത്രയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ആ കപ്പൽ യാത്രയുടെ ട്രിപ്പിന് പകരം ഒരു videsha yatra തന്നെ ആയിക്കോട്ടെ എന്നാണ് കമ്പനി വിചാരിച്ചിരിക്കുന്നത്. അത് നല്ലല്ലേ? അതും ഭയങ്കര മനോഹരമായ ദ്വീപുകളും മിനാരങ്ങളും ബീച്ചുകളും ഒക്കെ നിറഞ്ഞ ശ്രീലങ്കയിലേക്ക്. അപ്പൊ അതിന്റെ ക്വാളിഫിക്കേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഏപ്രിൽ 2024 മുതൽ ഒക്ടോബർ 2024 വരെയാണ്. അപ്പൊ നേരത്തെ നമ്മൾ കണ്ട ധനവർഷ ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെ ആയിരുന്നു, 5 മാസമായിരുന്നു. പക്ഷെ ഈ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഏപ്രിൽ 2024 മുതൽ ഒക്ടോബർ 2024 വരെയാണ്. അപ്പൊ 7 മാസം പീരീഡ് ഉണ്ട്. നോർമലി കമ്പനി 6 മാസ പീരീഡാണ് തരുന്നത്, ഇത് 7 മാസമുണ്ട്. ഏപ്രിൽ ഒരു അഡീഷണൽ പീരീഡായിട്ട് തന്നിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് മോഡി കെയറിൽ നിലവിലുള്ള എല്ലാ കൺസൾട്ടന്റുമാർക്കും ഇതിൽ പങ്കെടുക്കാം, പ്ലാറ്റിനം വരെയുള്ളവർക്ക്. പ്ലാറ്റിനം ഡയറക്ടറോ അതിന് താഴോട്ടുള്ള എല്ലാ ആൾക്കാർക്കും, ഇനി പുതുതായി ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്കും ഈ പ്രൊമോഷനിൽ പങ്കെടുക്കാം. മറ്റേതില് നോൺ ക്വാളിഫൈഡ് ഡയറക്ടർ വരെ പങ്കെടുക്കാൻ കഴിയുള്ളായിരുന്നു. പക്ഷെ ഇതില് ആ ധനവർഷ സ്കീമിലുള്ള ആൾക്കാർ എല്ലാം പങ്കെടുക്കാം. അതുകൂടാതെ director, senior director, senior executive director, platinum വരെയുള്ള ആൾക്കാർക്കും പങ്കെടുക്കാം ഈ ശ്രീലങ്കൻ ട്രിപ്പിന്. അപ്പൊ 7 മാസ ക്വാളിഫിക്കേഷൻ പീരീഡ് ഉണ്ട്.
ആ പീരീഡിൽ മിനിമം ഡയറക്ടർ, ക്വാളിഫൈഡ് ഡയറക്ടർ ആകുമ്പോഴാണ് നമുക്കിതിൻ്റെ പോയിന്റ് കിട്ടുന്നത്. ഓരോ മാസമുള്ള നമ്മുടെ പോയിന്റ് വെച്ചിട്ടാണ് ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള 7 മാസ പോയിന്റ് വെച്ചിട്ടാണ് നമുക്ക് ക്വാളിഫിക്കേഷൻ കമ്പനി തീരുമാനിക്കുന്നത്. അപ്പം എന്നാണോ 7 മുതൽ NQD വരെയുള്ള ആൾക്കാർ ഡയറക്ടറായിട്ട് ക്വാളിഫൈ ചെയ്യുന്നത്, അന്ന് മുതലാണ് പോയിന്റ് കിട്ടുന്നത്. ഇപ്പൊ ഡയറക്ടറായിട്ടുള്ള ഒരാള് അയാളുടെ ടൈറ്റിൽ, ബേസ് ടൈറ്റിൽ നിലനിർത്തുകയാണെങ്കിൽ ഒരു പോയിന്റ് കിട്ടും. ഇപ്പൊ സീനിയർ ഡയറക്ടറായിട്ടുള്ള ഒരാൾ ഏപ്രിലിൽ സീനിയർ ഡയറക്ടർ ആവുകയാണെങ്കിൽ എത്ര പോയിന്റ് കിട്ടും നിങ്ങൾ പറ?
ഒരു പോയിന്റ്.
മാർച്ചിൽ സീനിയർ ഡയറക്ടർ ആണെങ്കിൽ അയാൾ മാർച്ചിൽ എന്താണെന്നാണ് നോക്കുന്നത്, അല്ലാതെ അയാളെ വാലിഡ് ടൈറ്റിലല്ല നോക്കുന്നത്.
ഒരു പോയിന്റ്. ഒരു പോയിന്റ്.
ഇപ്പോൾ ഒരു സീനിയർ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരാള് മാർച്ച് മാസം സീനിയർ ഡയറക്ടറാണ് ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അയാളെ സീനിയർ ഡയറക്ടർ എന്നുള്ള ക്രൈറ്റീരിയയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ സീനിയർ ഡയറക്ടറെ മാർച്ചിലായിട്ടുള്ള ആള് ആ ടൈറ്റിൽ നിലനിർത്തുകയാണെങ്കിൽ
ഒരു പോയിന്റ്.
ഒരു പോയിന്റ് കിട്ടും. ശരിക്കും ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ടൈറ്റിൽ ഗ്രോത്ത് പ്രൊമോഷനാണ്. ടൈറ്റിൽ ഗ്രോ ചെയ്യണം. പക്ഷെ കമ്പനി പറയാണ് ക്വാളിഫൈഡ് ഡയറക്ടറുമായിട്ടുള്ള ആൾക്കാർ അവരുടെ ടൈറ്റിൽ, അതിന് മേപ്പോട്ടുള്ള ആൾക്കാരും ടൈറ്റിൽ നിലനിർത്തിയാലും പോയിന്റ് തരാമെന്ന് പറയാണ്. പക്ഷെ ആ പോയിന്റ് കൊണ്ട് മാത്രം, ടൈറ്റിൽ നിലനിർത്തിയോണ്ട് മാത്രം ഒരിക്കലും നമുക്ക് ശ്രീലങ്കൻ ട്രിപ്പിന് ക്വാളിഫൈഡ് ആകാൻ കഴിയത്തില്ല. അപ്പൊ മെയിൻറ്റെയിൻ അവർ ഗ്രോ, നമ്മൾ വളരണം. കാര്യം നമ്മൾ വളരാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ധനവർഷം പോലുള്ള സ്കീമുകൾ തരുന്നത്. ഒരു 4 ലെഗില് നിങ്ങൾ ഈ ധനവർഷ സ്കീം പ്രൊമോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങളുടെ ടൈറ്റില് നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ പറ്റും. ഒന്നോ രണ്ടോ മാസം നിങ്ങളുടെ നിലവിലുള്ള ടൈറ്റിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തി കഴിഞ്ഞോളെങ്കിൽ പോലും മൂന്നാമത്തെ മാസം മുതൽ ഉറപ്പായിട്ടും ഹയർ ആയിട്ടുള്ള ഏത് ടൈറ്റിലും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും, ഏത് ടൈറ്റിൽ അച്ചീവ് ചെയ്യാൻ കഴിയും. അപ്പൊ അങ്ങനെ ടൈറ്റിൽ മെയിൻറ്റെയിൻ ചെയ്താൽ ഒരു പോയിന്റും ടൈറ്റിൽ ഒരു ലെവൽ ഗ്രോ ചെയ്താൽ, ഇപ്പോൾ ഒരു സീനിയർ ഡയറക്ടർ ആയിട്ടുള്ള ഒരാൾ ഈ പീരീഡിൽ സീനിയർ ഡയറക്ടർ ആവുകയാണെങ്കിൽ അവർക്ക് 2 പോയിന്റ് കിട്ടും. ഇനി ഡയറക്ടറായിട്ടുള്ള ഒരാൾ ഈ പീരീഡിൽ ഏതെങ്കിലും മാസം എക്സിക്യൂട്ടീവ് ഡയറക്ടർ അതിന് മേളിലോ ആയാൽ, എന്ന് പറഞ്ഞാൽ 2 ടൈറ്റിൽ ലെവൽ അയാൾ ഹയർ വന്നാൽ 3 പോയിന്റ് കിട്ടും. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഒരു ഡയറക്ടറായിട്ടുള്ള ഒരാൾ അയാളുടെ ടൈറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യോ, ഡയറക്ടറോ അതിന് മേളിലോട്ടുള്ള ആൾ അയാളുടെ ടൈറ്റിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് ഒരു പോയിന്റ് കിട്ടും. ഒരു ലെവൽ ഗ്രോ ചെയ്താൽ സീനിയർ ഡയറക്ടറായിട്ടുള്ള ഒരാൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആവുകയാണെങ്കിൽ 2 പോയിന്റ് കിട്ടും. ഇനി സീനിയർ ഡയറക്ടറുള്ള ആയിട്ടുള്ള ഒരാൾ സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആവുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ 2 ലെവൽ മേപ്പോട്ട് കയറുകയാണെങ്കിൽ അതിന് മേപ്പോട്ട് എത്ര ആയാലും 3 പോയിന്റ് കിട്ടും. ഇനി 7% മുതലുള്ള ആൾക്കാർ NQD വരെയുള്ള ആൾക്കാർ അവർ ഡയറക്ടർ ആകുമ്പോഴാണ് കമ്പനി പോയിന്റ് നൽകുന്നത്. ഡയറക്ടർ ആകുമ്പോഴാണ് പോയിന്റ് നൽകുന്നത്. അതിൽ NQDക്ക് കമ്പനി പ്രത്യേകം പറയുന്നുണ്ട്, NQD ആയിട്ടുള്ള ആൾക്കാർ ഡയറക്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്താൽ എന്ന് പറഞ്ഞാൽ അവർ ആൾറെഡി ഒരു ടീമുള്ള ആൾക്കാരാണ്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു 20,000 ബിസിനസ് വോളിയം കാണും, നോൺ ക്വാളിഫൈഡ് ഡയറക്ടറാണ്. ഒരു ക്വാളിഫൈഡ് ഡയറക്ടർ ആവണമെങ്കിൽ 29,700 ബിസിനസ് വോളിയം വരണം. അവരൊരു 9,700 ബിസിനസ് വോളിയം കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ക്വാളിഫൈഡ് ഡയറക്ടറാകും. ചില ആൾക്കാർക്ക് 25,000 കാണും. 4,000 ബിസിനസ് വോളിയം കൂടെ 5,000 ബിസിനസ് വോളിയം കൂടെ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ക്വാളിഫൈഡ് ഡയറക്ടറാകും. ആൾറെഡി ടീമുള്ള ആൾക്കാരാണ് ഈ നോൺ ക്വാളിഫൈഡ് ഡയറക്ടർ എന്ന് പറയുന്നത്. അവർക്ക് ക്വാളിഫൈഡ് ഡയറക്ടർ ആയി കഴിഞ്ഞാൽ അവർക്ക് ഒരു പോയിന്റാണ് കമ്പനി നൽകുന്നത്. കാര്യം ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ NQDs ആയിട്ടുള്ള ആൾക്കാർ മോഡിക്കറിലുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നോൺ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ട്രിപ്പിന് ക്വാളിഫിക്കേഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ടൈറ്റിൽ ജമ്പ് ചെയ്യണം മസ്റ്റായിട്ട്. സീനിയർ ഡയറക്ടർ പോലുള്ള ടൈറ്റിൽ അതിന് മേളിലോട്ടുള്ള ടൈറ്റിലുകളിലേക്ക് അവർക്ക് ഈസി ആയിട്ട് കയറാൻ കഴിയും. കാര്യം ആൾറെഡി ടീമുള്ള ആൾക്കാരാണ് ഈ നോൺ ക്വാളിഫൈഡ് ഡയറക്ടർ എന്ന് പറയാം. അവർ വൺസ് ചിലപ്പം ക്വാളിഫൈഡ് ഡയറക്ടർ ആയിട്ടുണ്ടാവും, പിന്നീട് അവർക്ക് ആ ഒരു വോളിയം കൊണ്ട് ചെന്ന് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിലപ്പം ഈ നോൺ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുടെ താഴെ വേറെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് കാണും. അപ്പൊ അവർക്ക് സീനിയർ ഡയറക്ടറായിട്ട് ക്വാളിഫൈഡ് ആകാൻ കഴിയും നോൺ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു സൈഡ് വോളിയം ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയുള്ള നോൺ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കമ്പനി ഏർലി ബേർഡ് എന്ന് പറഞ്ഞൊരു സ്കീം 2 മാസത്തേക്ക് കമ്പനി തരുന്നുണ്ട്.
ഏപ്രിലും മെയിലും അവർ ഡയറക്ടർ ക്വാളിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു പോയിന്റ് കിട്ടുന്നതിന് പകരം എന്ത്?
സാർ, അതിൽ ഒരാൾ ഭയങ്കര ഡിസ്റ്റർബൻസാ. Excuse me sir. Sir, excuse me, ആ ഒരാൾ ഭയങ്കര ഡിസ്റ്റർബൻസ്, ഒന്ന് മ്യൂട്ട് ചെയ്യാൻ പറ്റുമോ സാർ?
പിന്നെന്താ?
ആരോ ഒരാൾ. അതെ.
നോക്കട്ടെ. അപ്പം ആ നോൺ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഡയറക്ടർ ആകുകയാണെങ്കിൽ ഏപ്രിൽ മെയിലും 2 പോയിന്റ് കിട്ടും. അതിനുശേഷം 1 പോയിന്റ് ആയിരിക്കും. സീനിയർ ഡയറക്ടർ ആവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് 2 പോയിന്റ് വെച്ച് കിട്ടും. എക്സിക്യൂട്ടീവ് ഡയറക്ടറോ അതിന് മേളിലോട്ടോ ആകുകയാണെന്നുണ്ടെങ്കിൽ 3 പോയിന്റ് വെച്ച് കിട്ടും. ഇനി ഏർലി ബേർഡ് സമയത്ത് അവർ ടൈറ്റിൽ ജമ്പ് ചെയ്താൽ, എന്ന് പറഞ്ഞാൽ നോൺ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ സീനിയർ ഡയറക്ടർ ആവുകയാണെങ്കിൽ അവർക്ക് 3 പോയിന്റ് കിട്ടും ഏപ്രിൽ മെയ്യിൽ. എക്സ്ട്രാ ആണത്. മേയ്ക്ക് ശേഷം ജൂൺ മുതൽ സീനിയർ ഡയറക്ടർ ആവണമെങ്കിൽ 2 പോയിന്റ് വെച്ചായിരിക്കും കിട്ടുന്നത്. അപ്പൊ NQD non qualified ഡയറക്ടേഴ്സിന്റെ കണ്ടീഷൻസിൽ ഒരല്പ വ്യത്യാസമുണ്ടത്. അത് കൃത്യമായി എല്ലാ ലീഡർഷിപ്പും മനസ്സിലാക്കണം. From June onwards 1.4 qualified director NQD, 2.4 senior director, 3.4 executive director and above. അത് വ്യക്തമായി കമ്പനി ഇതിൽ പറയുന്നുണ്ട്, യാതൊരു സംശയമില്ലാത്ത രീതിയിൽ. Then അപ്പൊ ഇനി എന്താണ് ടോട്ടൽ പോയിന്റ് റിക്വയർമെന്റ് നമ്മൾ ശ്രീലങ്കൻ ട്രിപ്പിന് വേണ്ടിയിട്ട്? ന്യൂ ജോയിനി ടു 15% അച്ചീവർ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ 14 പോയിന്റ് അവർ നേടണം. ഈ ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള 7 മാസ കാലയളവിൽ 14 പോയിന്റ് നേടിക്കഴിഞ്ഞാൽ ശ്രീലങ്കൻ ട്രിപ്പിന് ക്വാളിഫൈഡ് ആകാൻ കഴിയും. NQD ആയിട്ടുള്ള ആൾക്കാർക്കും 14 പോയിന്റാണ് നേടേണ്ടത്. ഡയറക്ടർ ആയിട്ടുള്ള ഒരാൾക്ക് ഒരു പോയിന്റിന്റെ റിലാക്സേഷൻ ഉണ്ട്. മാർച്ച് മാസം ഡയറക്ടർ ആയിട്ടുള്ള ഒരാൾ 13 പോയിന്റ് നേടിക്കഴിഞ്ഞാൽ അവർക്ക് ക്വാളിഫിക്കേഷൻ എടുക്കാൻ കഴിയും. ഉദാഹരണത്തിന് മാർച്ച് മാസം ഡയറക്ടറായിട്ടുള്ള ഒരാൾ ഏപ്രിൽ മാസം ഡയറക്ടർ ആവുകയാണെങ്കിൽ 1 പോയിന്റ് കിട്ടും. മെയ് മാസം സീനിയർ ഡയറക്ടർ ആവണമെങ്കിൽ 2 പോയിന്റ് കിട്ടും. പിന്നീടുള്ള മാസങ്ങളിലെല്ലാം സീനിയർ ഡയറക്ടറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ 6 മാസം 2 പോയിന്റ് വെച്ച് 12 പോയിന്റും കിട്ടും. ആദ്യത്തെ മാസം 1 പോയിന്റും. അങ്ങനെ 13 പോയിന്റായി അയാൾ ക്വാളിഫൈഡ് ആവും. കണ്ടോ? അപ്പൊ സീനിയർ ഡയറക്ടറായിട്ടുള്ള ഒരാളാണെങ്കിൽ 12 പോയിന്റ് മതി. അദ്ദേഹത്തിന് ഏപ്രിലും മെയ്യിലും സീനിയർ ഡയറക്ടറായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള മാസങ്ങളിൽ ടൈറ്റിൽ അഡ്വാൻസ് ചെയ്താൽ മതി. അത് ഈ ധനവർഷ പ്രൊമോട്ട് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ടൈറ്റിൽ അഡ്വാൻസ്മെന്റ് വരും. ഒരു 4 ലെഗിൽ ധനവർഷം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് നോക്ക്. ഈ പറയുന്ന ഏത് ടൈറ്റിൽ അച്ചീവേഴ്സ് ആണെങ്കിലും ശരി തന്നെ അവർക്ക് ഈ sreelankan Trip ഉറപ്പാണ്. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ധനവർഷയിലാണ്, മറ്റുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കും നിങ്ങൾക്ക്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ആരൊക്കെയാണ് ഇത് ഏറ്റെടുക്കുന്നത് അവർക്ക് നേട്ടങ്ങളുണ്ടാവും. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആണെങ്കിൽ 11 പോയിന്റ് മതി, സീനിയർ എക്സിക്യൂട്ടീവ് ആണെങ്കിൽ 10 പോയിന്റ് മതി, പ്ലാറ്റിനം ആണെങ്കിൽ 9 പോയിന്റ് മതി. കണ്ടോ, ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ബേസ് എന്ന് പറയാൻ 14 പോയിന്റ് ആണ്. 7 മുതൽ 15% വരെയുള്ള ആൾക്കാർ 14 പോയിന്റ് വേണം. NQDക്കും 14 പോയിന്റ് വേണം. ഒരു ഡയറക്ടർ, മാർച്ചിൽ ഡയറക്ടറായിട്ടുള്ള ഒരാൾ, മാർച്ചാണ് ഇതിന്റെ ബേസ് മന്ത് എന്ന് പറയുന്നത്. മാർച്ചിൽ ഡയറക്ടറായിട്ടുള്ള ഒരാളാണെങ്കിൽ 13 പോയിന്റ് മതി. മാർച്ചിൽ സീനിയർ ഡയറക്ടർ ആണെങ്കിൽ 1 പോയിന്റ് കൂടെ കുറച്ചിട്ട് 12 പോയിന്റ് മതി. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആണെങ്കിൽ 1 പോയിന്റ് കൂടെ കുറച്ചിട്ട് 11 പോയിന്റ് മതി. സീനിയർ എക്സിക്യൂട്ടീവ് ആണെങ്കിൽ 10 പോയിന്റ് മതി. പ്ലാറ്റിനം, മാർച്ചിൽ പ്ലാറ്റിനം ആയിട്ടുള്ള ഒരാൾക്ക് ആണെന്നുണ്ടെങ്കിൽ 9 പോയിന്റ് മതി. പോയിന്റ് കിട്ടുന്നത് അവർ മാർച്ചിലുള്ള ടൈറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യുകയോ ആ ടൈറ്റിൽ നിന്ന് ഗ്രോ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാലാണ് അവർക്ക് പോയിന്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഇവിടെ ചില എക്സാമ്പിൾസ് കാണിച്ചിട്ടുണ്ട്. ഇപ്പം 15% ഒരാൾ ഏപ്രിൽ മാസം ഡയറക്ടറായിട്ട്, 15% വരെയുള്ള ഒരാൾ ഏപ്രിൽ മാസം ഡയറക്ടറായിട്ട് ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ 2 പോയിന്റ് കിട്ടും. മെയ് മാസം അദ്ദേഹം ക്വാളിഫൈഡ് ആയില്ല ഡയറക്ടറായിട്ട്, NQD ആയിപ്പോയി. അതുകൊണ്ട് അദ്ദേഹത്തിന് 0 പോയിന്റ് ആണ്. കാര്യം ബേസ് മന്ത് എന്ന് പറയാൻ മാർച്ചാണ്. മാർച്ചിന് താഴെ, മാർച്ചിലുള്ള ടൈറ്റിലിന് താഴെ പോയാൽ പോയിന്റ് കിട്ടത്തില്ല. അതാണ് അവിടെ എക്സാമ്പിളായിട്ട് കാണിക്കുന്നത്. പക്ഷെ അടുത്ത മാസം ആയപ്പോഴത്തേക്ക് കുഴപ്പമില്ല. അടുത്ത മാസം ആയപ്പോൾ അദ്ദേഹം സീനിയർ ഡയറക്ടറായി. കാര്യം ധനവർഷം നന്നായിട്ട് പ്രൊമോട്ട് ചെയ്ത് സ്കീമിൽ ടീമിൽ സീനിയർ ഡയറക്ടറായി 3 പോയിന്റ് കിട്ടി. അതിൻ്റെ അടുത്ത മാസം അദ്ദേഹത്തിന് സീനിയർ ആകാൻ കഴിഞ്ഞില്ല, പക്ഷെ ഡയറക്ടർ ആകാൻ കഴിഞ്ഞോളൂ. അതുകൊണ്ട് 2 പോയിന്റ് കിട്ടി. എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നെക്സ്റ്റ് മന്തിൽ 3 പോയിന്റ് കിട്ടി. വീണ്ടും അദ്ദേഹം ഡയറക്ടറായി, വീണ്ടും ഡയറക്ടറായി. അങ്ങനെ 14 പോയിന്റ് അദ്ദേഹത്തിന് ക്വാളിഫൈഡ് ആകാൻ കഴിഞ്ഞു. കണ്ടോ, ഈവൻ ഡയറക്ടറായിട്ടുള്ള ഒരാൾ ഇടയ്ക്കിടയ്ക്ക് ഡയറക്ടർ ആയാലും ടൈറ്റിൽ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ 14 പോയിന്റ് കിട്ടി ക്വാളിഫൈഡ് ആകാൻ കഴിയുന്നുള്ള ഒരു ഇല്ലസ്ട്രേഷനാണ് കാണിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഒരിക്കൽ സീനിയർ ഡയറക്ടർ ആയ ആള് ഉറപ്പായും ധനവർഷ കൃത്യമായി ടീമിൽ പ്രൊമോട്ട് ചെയ്താൽ പിന്നെ അയാൾ താഴോട്ട് പോകുന്ന പ്രശ്നമില്ല. 3 4 5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾറെഡി ശ്രീലങ്ക ക്വാളിഫിക്കേഷൻ ഉറപ്പിച്ചു കഴിഞ്ഞു. നമ്മളെ ടീമിൽ നമുക്ക് ഫോട്ടോ ഇടാൻ കഴിയും. NQDയെ സംബന്ധിച്ചിടത്തോളം അവർ ഡയറക്ടർ ആയി കഴിഞ്ഞാൽ ഏപ്രിലും മെയ്യിലും അവർക്ക് അഡീഷണൽ പോയിന്റ് കിട്ടും. കണ്ടാ? അതുകൊണ്ടാണ് ഏപ്രിൽ 2 പോയിന്റ് കാണിച്ചിരിക്കുന്നത്, മെയ്യിൽ സീനിയർ ഡയറക്ടർ അപ്പം 3 പോയിന്റ് കാണിച്ചു. പിന്നെയുള്ള മാസങ്ങളിൽ senior director rank minimum maintain ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ക്വാളിഫൈഡ് ആകാൻ കഴിയും. കാര്യം ആൾറെഡി ടീമുള്ള ആൾക്കാരാണ് ഈ നോൺ ക്വാളിഫൈഡ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇനി ഒരു ഡയറക്ടർ ആണെന്നുണ്ടെങ്കിൽ അയാൾ വീണ്ടും ഡയറക്ടറായ ഒരു പോയിന്റാണ്. സീനിയർ ഡയറക്ടർ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 14 പോയിന്റ് കിട്ടും. ഇടയ്ക്ക് ഒരു മാസം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആകണം, ഏപ്രിൽ ഡയറക്ടർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അതൊക്കെ നമുക്ക് അഡ്വാൻസ് ചെയ്യാൻ കഴിയും. കാര്യം ധനവർഷ പ്രൊമോട്ട് ചെയ്താൽ മതി. ഓക്കെ, എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഒരാൾ അയാൾ ഏതെങ്കിലും 2 മാസം സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയാൽ പോലും അല്ല, അദ്ദേഹത്തിന് 10 പോയിന്റ് വേണം. കണ്ടോ, 2 മാസം സീനിയർ എക്സിക്യൂട്ടീവ് ആയാൽ പോരാ, ഒരു 3 മാസമെങ്കിലും സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയാലാണ് അദ്ദേഹത്തിന് പോകാൻ കഴിയുന്നത്. 11 പോയിന്റ് വേണം, അഡ്വാൻസ് ചെയ്യണം. പ്ലാറ്റിനം ഡയറക്ടർ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അദ്ദേഹം ഡയറക്ടർ റാങ്ക് ഈ പീരീഡിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 2-3 മാസം മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പോകാൻ കഴിയും. സോ ഇതാണ് അതിൻ്റെ ഒരു ഇല്ലസ്ട്രേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മളെ ടൈറ്റിൽ മെയിൻ്റെനൻസ് ഓർ അഡ്വാൻസ്മെന്റ് പ്രോഗ്രാമാണ്. നോൺ ക്വാളിഫൈഡ് ഡയറക്ടർ 7% മുതൽ പുതുതായി ജോയിൻ ചെയ്യുന്ന ആൾക്കാരും നോൺ ക്വാളിഫൈഡ് ഡയറക്ടറും ക്വാളിഫൈ. Thank you. വേറെ ഒന്നും ഇല്ലെന്ന് കരുതുന്നു.
Thank you, sir.
Okay, എല്ലാവരും ക്വാളിഫൈഡ് ആകണം, എല്ലാവരും ധനവർഷ ഇൻകം വാങ്ങണം, ടീമിലുള്ള ധാരാളം ആൾക്കാർക്ക് ധനവർഷ ഇൻകം നേടിക്കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ശ്രീലങ്കയിൽ പോയി അടിച്ചു പൊളിക്കണം. Okay, all the best, good night.
Thank you, sir.